VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കാട്ടുപോത്തിനെ വേട്ടയാടിക്കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തിയ സംഘത്തിലെ നാലുപേരെ വനം വകുപ്പ് പിടികൂടി. കഴിഞ്ഞ മാസം 19-നാണ് സംഭവം. കരുവാരക്കുണ്ട് കേരള പാന്ത്ര വനമേഖലയിൽ നിന്നാണ് എട്ടുപേരടങ്ങുന്ന സംഘം കാട്ടുപോത്തിനെ വേട്ടയാടിയത്. ഇതിലെ നാലുപേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. സംഭവത്തിന് ശേഷം കരുവാരക്കുണ്ട് സ്വദേശികളായ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടി, കൊടക്കുന്നൻ അബ്ദുൾ നഹാസ്, കിഴക്കൻ ഹാരിസ്, മരുതുമുത്തു ആർത്തല എന്നിവരാണ് പിടിയിലായത്. കാട്ടുപോത്തിനെ വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും കാട്ടുപോത്തിന്റെ തലയും ഒളിപ്പിച്ചുവെച്ച സ്ഥലത്തു നിന്നും കണ്ടെടുത്തു. നേരത്തെ പച്ചയുമായ 20 കിലോ മാംസവും സംഭവ സ്ഥലത്തു നിന്നും കണ്ടെത്തിയിരുന്നു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി ഡെപ്യൂട്ടി റേഞ്ചർ PN സഞ്ജീവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. കരുവാരക്കുണ്ട് കേരള പാന്ത്രയിലെ ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് നേരത്തെ മാംസം പിടിച്ചെടുത്തത്. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും മറ്റും അവശിഷ്ടങ്ങളും പ്രതികൾ വനപാലകർക്ക് കാണിച്ചുകൊടുത്തു. കൊമ്പും തോക്കും മാത്തുക്കുട്ടിമലയിലെ കുഴിയിലൊളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മറ്റു പ്രതികൾക്കുള്ള അന്വേഷണം വനംവകുപ്പ് ഊർജിതമാക്കി. News bureau, Pandikkad.